ഇന്ന് ഞാൻ പറയാൻ പോണതേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കഥയാണ്. ഒത്തിരി നാളൊന്നും ആയില്ല കേട്ടോ, ഒരു 2-3 വർഷം ആയി കാണുള്ളൂ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ, എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രമുഖമായ കോളേജിലാണ് പഠിച്ചത്, പാലായിലൊരു പ്രശസ്തമായ കോളേജിലാട്ടോ പഠിച്ചത്. അപ്പം അവിടെ ഡിഗ്രിയുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ചെന്നു. അതായത് വേറൊരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് അന്ന് അദ്ദേഹം ജോലി ചെയ്യുന്നത് അടിമാലി എക്സൈസ് ഓഫീസർ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഇങ്ങനെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നു. അപ്പം ചേട്ടൻ മുണ്ടൊക്കെ ഉടുത്തേ, മുണ്ട് ഷർട്ടും ഇട്ടേക്കണേ, ഞാനൊരു ചുരിദാറും ഇട്ടിട്ടുണ്ട്. അപ്പം അന്ന് എന്തോ ഒരു രജിസ്ട്രേഷൻ്റെ ദിവസം അവിടെ. അപ്പം ഒത്തിരി പിള്ളേരുടെ അച്ഛനമ്മമാരും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളും അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാം ഈ സാധാ മനുഷ്യർ പാവങ്ങൾ അവിടെ നിൽക്കുക. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ആരുമില്ല ഓഫീസ് റൂമിൽ. ഒരു ലേഡിയുണ്ട്, പിന്നെ 2-3 ആൾക്കാരും ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം ആൾ വരും, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ പ്രിൻസിപ്പളിൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ ചെന്ന് നോക്കിയപ്പോഴേ പ്രിൻസിപ്പിൾ തന്നെ ഒരു ക്യാബിനകത്തിരിക്കുക, ഒരു ഇച്ചിരി പൊക്കമുള്ള ഒരു സ്ഥലത്ത്. പ്രിൻസിപ്പൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനാട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളൊന്ന് ഒളിഞ്ഞു നോക്കി. അപ്പം ചേട്ടൻ തോന്നി അങ്ങ് കയറി ചെന്നാൽ ചിലപ്പം നമുക്കൊക്കെ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞേക്കാം, പ്രിൻസിപ്പളിനെ കണ്ട് പറഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയാൻ. അത് തന്നെയാണേലും ചെന്ന് പറയാമെന്ന് ഓർത്തപ്പം ഞങ്ങളങ്ങ് അകത്തേക്ക് അങ്ങ് കാലെടുത്ത് വെക്കുകയല്ല. ഈ പ്രിൻസിപ്പൾ പറഞ്ഞ ഈ ഇങ്ങനെ അടിക്കുന്ന ബെല്ലില്ലേ, നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ അടിക്കണ ചില ഓഫീസുകളിലൊക്കെ കാണാം കിറന്നടിക്കണ ഒരു ബെല്ല്, അതങ്ങ് അടിച്ചു. എന്നിട്ട് അപ്പോഴത്തേനും ഒരാൾ അവിടുന്ന് ഇറങ്ങി ഓടി ഇങ്ങ് വന്നു അപ്പുറത്തുനിന്ന്. ആരാ ഇവരെ കയറ്റി വിട്ടേന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ടാ പറഞ്ഞു ആരാ ഇവരെ കയറ്റി വിട്ടേന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാടി പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഞങ്ങൾ പുറത്ത് നിന്നു. അപ്പോഴത്തേനും ഈ മനുഷ്യൻ, ഈ വന്നയാള് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളോട് ആരാ കയറാൻ പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞങ്ങളുടെ ചുറ്റും കുറേ ആൾക്കാർ വന്നുകൂടി. കാരണം ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോടും ചേട്ടനോടും ഇയാൾ ഭയങ്കരമായിട്ട് ചൂടാവുക. അങ്ങനെ പ്രിൻസിപ്പളിനെ പോയി അങ്ങനെയൊന്നും നേരിട്ട് കാണാൻ പറ്റില്ല, പ്രിൻസിപ്പളിനെ കാണണമെങ്കിൽ ഇവിടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞങ്ങൾ ചെന്ന് പറഞ്ഞ ശേഷം മാത്രമേ പ്രിൻസിപ്പളിനെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല, അങ്ങനെ ചുമ്മാ ചെന്നൊന്നും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളറിയാതെ, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരു നിയമം ഉള്ളത്, ഞാൻ ഈ കോളേജിൽ പഠിച്ചിറങ്ങിപ്പോയത്, അപ്പോൾ അങ്ങനെയൊന്നും അന്നൊരു നിയമമില്ലായിരുന്നു, ഞങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും പ്രിൻസിപ്പളെ കാണാമായിരുന്നു എന്ന് പറഞ്ഞു. അന്നത്തെ കാലമൊന്നുമല്ല ഇത് എന്ന് പറഞ്ഞു. അപ്പം ശരി എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നു. അപ്പോഴത്തേനും എല്ലാവരും എന്നാ കാര്യം എന്നാ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല, പ്രിൻസിപ്പളിനെ കാണാനൊന്നും കയറാൻ ശ്രമിച്ചു അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇയാൾ അകത്ത് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് കയറാൻ വന്നതെന്ന് ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയാനാണ് വേണ്ടി വന്നേ, ഞാനിവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. അപ്പം അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ID card കയ്യിലുള്ളതെന്ന് ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു, ഞാൻ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിച്ചപ്പോൾ ആധാർ കാർഡ് വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ആധാർ കാർഡൊന്നും ഞാൻ എടുത്തോണ്ട് വന്നില്ല. പിന്നെ എന്നാ സർട്ടിഫിക്കറ്റ് മേടിക്കാനാണ് വന്നത്, ഒരു രേഖയില്ലാണ്ടാണോ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നതെന്ന് ചോദിച്ചു. അപ്പം ചേട്ടൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ അങ്ങനെയുള്ള ID കാർഡില്ല, പിന്നെ എൻ്റെ ഓഫീസിലൊരു ID card ഉണ്ടെന്ന് പറഞ്ഞു. അത് ഗവൺമെൻറ്റിലെ ഓഫീസിലൊന്നും അല്ലല്ലോ കാർഡുള്ള കയ്യിൽ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അല്ല നിങ്ങളിത് ഒന്ന് നോക്കി, ഇത് പറ്റുമോ എന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ്റെ ID card എടുത്ത് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ഇയാൾ അതിലേക്ക് ഒന്നുകൂടി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, പിന്നെ ഒന്ന് ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി, പിന്നെ ഒന്നുകൂടി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇയാൾ അങ്ങ് അകത്തേക്ക് കയറിപ്പോയി ഈ ID card തിരിച്ചു തന്നിട്ട്. എന്നിട്ട് ഒരു 2 മിനിറ്റ് പോലും എടുത്തില്ല, പുറത്തേക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, സാറേ കയറുവാ കയറുവാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വേണ്ട, ഞാനിവിടെ നിന്നോളാം, പ്രിൻസിപ്പളിൻ്റെ സമയമാകുമ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അല്ല സാറേ കയറി വന്നേ കയറി വന്നേന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ആ വാതിൽ വരെ ചെന്നു. അപ്പോൾ ഇതിനെല്ലാവരും ഞങ്ങളുടെ നേരെ നോക്കും, ഇതെന്നെ സാറിന് പെട്ടെന്നൊരു മാറ്റം വന്നേന്നറിയാൻ വേണ്ടി വിളിച്ചു. അപ്പം ഞങ്ങളാ വാതിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഞങ്ങളുടെ പുറകിൽ നിൽപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, മനുഷ്യനെ മനസ്സിലാക്കണതിൽ ഇച്ചിരി ഒരു വിവേകം കാണിക്കണം. എന്ന് വെച്ചാൽ നമ്മളൊരു സാധാരണക്കാരനാണെങ്കിലും അയാളോടൊരു മോശമായി പെരുമാറരുത്. ഇപ്പം നിങ്ങളിപ്പം ഞാനൊരു സർക്കിൾ ഇൻസ്പെക്ടറാന്ന് പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം വന്നത് നിങ്ങളുടെ സംസാരത്തിലൊക്കെ. ഈ നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ എത്ര മണിക്കൂറായിട്ട് ഞാനും ഇവരുടെ കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാൻ വരുന്നതിന് മുമ്പ് പോലും നിൽക്കണവരാണിവർ. നിങ്ങളുടെ അടുത്തേക്ക് ഒരു പാൻറ് ഷർട്ടും ഒക്കെ ഇട്ട് ഇച്ചിരി ഫുൾ സൂട്ടിൽ വരുവാണെങ്കിൽ നിങ്ങളപ്പം ഇതിനകത്ത് പെട്ടെന്ന് അച്ഛനെ കാണാൻ സൗകര്യം ഒരുക്കി കൊടുക്കൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല അച്ഛൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്താലേ കയറ്റാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ചുമ്മാതെ ഒന്നും അച്ഛൻ്റെ അടുത്ത് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി എനിക്കുള്ള സമയമാകുമ്പോൾ ഞാൻ കയറിക്കോളാം, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല സാറേ ഇങ്ങ് വന്നേ, സാറേ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എനിക്ക് കാര്യമൊന്നും കേൾക്കണ്ട, ഞാൻ നാളെ വന്ന് ഈ കോളേജ് എൻ്റെ കൂടെ പഠിച്ച ഒരാൾ തന്നെ ഇവിടുത്തെ ഒരു പ്രൊഫസറായിട്ട് ഇപ്പോൾ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ വന്നോളാം, ഞാൻ പിന്നെ വന്നോളാം എന്നും പറഞ്ഞ് ഞങ്ങളിങ്ങ് ഇറങ്ങിപ്പോന്നു. ഞങ്ങളിങ്ങ് ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങ് ഇറങ്ങിപ്പോന്ന് വേറൊരു വഴിക്ക് ഇങ്ങ് ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ വേറൊരു വഴിക്ക് ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് ചാടി. ഇയാൾ ഭയങ്കര സ്പീഡ് ഞങ്ങളെ കാണാണ്ട് തിരിച്ചു പോയി കഴിയുമ്പോൾ ചേട്ടൻ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, മറ്റുള്ള സാധാരണക്കാരോടാണെങ്കിലും ഇച്ചിരി മാന്യമായിട്ട് പെരുമാറട്ടോ. ഇപ്പം ഞാൻ ഒരു സാധാരണക്കാരനായിട്ട് അവിടെ നിന്ന് എൻ്റെ ID card കാണുന്നവരെ നിങ്ങൾ എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഞാനൊന്നും തിരിച്ചു പറയാതിരുന്നതെന്നു വെച്ചാൽ, ഞാൻ തിരിച്ചു പറഞ്ഞാൽ ഞാനും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ശരിക്കും ശരിയല്ലേ? നമ്മളെ മനുഷ്യൻ്റെ വസ്ത്രധാരണത്തിലോ മനുഷ്യൻ്റെ വണ്ടിയിലോ ഒക്കെ ഇതിലല്ലേ നമ്മളെ മനസ്സിലാക്കണം ഓരോരുത്തരും. നമ്മൾ ഇച്ചിരി സ്റ്റൈലിൽ നമ്മളെ ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള കാറയിലും ഒക്കെ ചെല്ലുവാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ പരിഗണന കിട്ടില്ലേ, ഇല്ലേ? ഞങ്ങൾ നോക്കിയിട്ടുണ്ടല്ലോ, എത്രയോ പാവങ്ങളായ മനുഷ്യരാണെന്നറിയാവോ അവിടെ നിൽക്കുന്നത്. എന്തോ കാര്യത്തിന് പ്രിൻസിപ്പളെ കാണാൻ വന്നിട്ട് മണിക്കൂറുകളായിട്ട് അവരവിടെ നിൽക്കുക. എന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നപ്പോൾ അവർ കുറേ പേര് പുറകെ പറയും, ഞങ്ങൾ എത്ര മണിക്കൂറായി. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇവരെത്ര മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം അവർ പറയുകയാണ്, ഞങ്ങൾ എത്ര മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കണമെന്ന്, 10 മണിക്ക് വന്ന് നിൽക്കണവരാ, 2 മണിയായിട്ട് അവർക്ക് പ്രിൻസിപ്പളിനെ കാണാൻ പറ്റിയിട്ടില്ല.
നമ്മുടെ ഒരു സമൂഹത്തിന്റെ സ്ഥിതിയായത്. ഞാൻ ഈ കഥ പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കാര്യം പിടികിട്ടി. ഏത് പാലായിലെ ഒരു പ്രമുഖമായ കോളേജിൽ നടന്ന ഒരു സംഭവമാണ്. ഒത്തിരി വർഷമൊന്നും ആയില്ല. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവമായത്. ഞങ്ങൾ എന്നിട്ട് അയാൾ എന്തെല്ലാം ഞങ്ങളോട് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ അറിയാം. എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വന്നു കേട്ടോ. എനിക്ക് പ്രതികരിക്കാൻ തോന്നി. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞൊരു പാവ മനുഷ്യനാണ്, അങ്ങനെയൊന്നും പ്രതികരിക്കുകയൊന്നുമില്ല. എന്ത് സർക്കിൾ ഇൻസ്പെക്ടറാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനോട് ഒരു കഞ്ചാവുകാരനെ പിടിച്ചാൽ പോലും മോശമായിട്ട് പറയില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അയാളോട് ഭയങ്കര സൗമ്യമായിട്ട് പെരുമാറുമെന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം ഇതെല്ലാം കേട്ടിട്ട് പ്രതികരിക്കാതെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കാൻ തോന്നി. അവിടെ നിന്നവർ പ്രതികരിച്ചു, എന്തിനാ പറയണേ, ഇങ്ങനെ എന്തിനാ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. അവസാനം സാറെന്ന് വിളിച്ചപ്പോൾ ഇതെന്നാന്ന് അവർക്ക് അറിയത്തൂല, ഇതെന്താ സംഭവം, ഇതെന്നെ പെട്ടെന്നൊരു മാറ്റം വന്നേന്നൊക്കെ. ഇല്ലേ, നമ്മളെ വേഷത്തിൻ്റെയോ നമ്മൾ ഒരാളെ കണക്ക് കൂട്ടണതേ നമ്മൾ അയാളുടെ സ്റ്റാറ്റസ് അനുസരിച്ചല്ല കണക്ക് കൂട്ടേണ്ടത് അല്ലേ. ഏത് മനുഷ്യനോടാണെങ്കിലും എത്ര പാവപ്പെട്ടവനോടാണെങ്കിലും നമ്മൾ നമ്മുടെ ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലേ. അയാളെ അംഗീകരിക്കുക. എത്ര വലിയവനാണെങ്കിലും അയാളുടെ ഉള്ളിലും സാധാരണക്കാരൻ്റെ ഉള്ളിലും ഒരേ തരമുള്ള ആത്മാവുള്ളതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെയൊന്നും ആരോടും പെരുമാറില്ല. ശരിക്കുമില്ലേ? ശരിക്കും വിഷമം തോന്നിയൊരു സംഭവം. ഞങ്ങൾ എന്നിട്ട് പോരുന്ന വഴി മുഴുവൻ ഞങ്ങൾ ആലോചിച്ചു, ആ മനുഷ്യരോടൊക്കെ എന്ത് മോശമായിട്ടായിരിക്കും അവരപ്പോൾ പെരുമാറുന്നത്. ആ പ്രിൻസിപ്പൾ ഞങ്ങളോട് വളരെ മോശമായിട്ട്, ഞങ്ങൾ കണ്ടൊന്നുമില്ല പ്രിൻസിപ്പളിനെ കേട്ടോ. ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ആ സർട്ടിഫിക്കറ്റ് മേടിച്ചില്ല. പിന്നെ ചേട്ടൻ്റെ കൂടെ പഠിച്ച ഒരാൾ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു, പ്രൊഫസറായിട്ട്. പുള്ളീനെ കൊണ്ട് സർട്ടിഫിക്കറ്റ് മേടിക്കുക ചെയ്തത്. എങ്കിലും ഉണ്ടല്ലോ ആ പ്രിൻസിപ്പൾ ഞങ്ങളോട് ഇറങ്ങിപ്പോയി, ഇവരെ ആരാ കയറ്റി വിട്ടേന്നൊക്കെയാണ് ചോദിക്കുന്നത്. എത്ര വലിയ ലെവലിലാണെങ്കിൽ പോലും നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലേ. ഒരിക്കലും നമ്മൾ ആരോടും, നമ്മൾ സാധാരണക്കാർ, നമ്മുടെ വീട്ടിൽ വരുന്ന ഭിക്ഷ യാചിക്കാൻ വരുന്നവനോടാണെങ്കിൽ പോലും നമ്മൾ മോശമായിട്ട് പെരുമാറാതിരിക്കുക. അത് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ്. ഞങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു കഥയായത്. എനിക്ക് പെട്ടെന്ന് അവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രതികരിക്കാൻ തോന്നി. എനിക്ക് ഒത്തിരി വർഷമൊന്നും ആയില്ലെന്നേ, 2-3 വർഷത്തെ മുമ്പുള്ള ആ സംഭവം ഞാനീ പറഞ്ഞത്. എനിക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നി. കാരണം വളരെ മോശമായിട്ട് ഒത്തിരി ഒരു 10-60 പേര് നിൽപ്പുണ്ട്. അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് ഞങ്ങളെ മഹാമോശമായിട്ട് എന്തിനു കയറി വന്നു, ആരാ നിങ്ങളെ കയറ്റി വിട്ടത്, എന്തിനാന്നൊക്കെ ഈ പ്രിൻസിപ്പിൾ ചോദിക്കുന്നു. ഒരച്ഛനാ, സാധാരണ അച്ഛന്മാരൊന്നും എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറൂല്ലേ. ഞാൻ പക്ഷേ അങ്ങനെ കണ്ടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനാണെങ്കിലും നിങ്ങളോട് ആരാ കയറി ചെല്ലാൻ പറഞ്ഞ്, അങ്ങനെ കയറി ചെല്ലുന്ന ആ ഫാദറിന് ഇഷ്ടമല്ല, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാനിവിടെ പഠിച്ച വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി, അന്നൊന്നും അച്ഛന്മാരെ കാണാൻ ഇതുപോലെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് കൂട്ടൊരവസ്ഥയും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ. അപ്പം എനിക്ക് പറയാനുള്ള എന്നാന്നറിയാം, നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെ കാണുന്നതേ താത്തിക്കെട്ടി കാണാതിരിക്കുക, മറ്റുള്ളവരെ അവഹേളിക്കാതിരിക്കുക, എല്ലാവരെയും അംഗീകരിക്കാനൊരു മനസ്സ് വെച്ചാൽ ഉണ്ടല്ലോ നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരും. നമ്മളെ എങ്ങനെ റെസ്പെക്ട്, അതെന്നാ സ്വയം റെസ്പെക്റ്റ് ഇല്ലാത്തവരാ മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യാത്തത്.
എനിക്കിപ്പോൾ എന്നെ ഒരു ഇഷ്ടം തോന്നിയാൽ, എന്നോടൊരു ബഹുമാനം എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ ബഹുമാനിച്ച് തന്നെ സംസാരിക്കുകയുള്ളൂ. ഇങ്ങനെ ഈ നമ്മൾ ഈ ഷൗട്ട് ചെയ്ത് സംസാരിക്കണവരെ കുഴപ്പം എന്നാണെന്നറിയാമോ? അവർക്ക് അവരെ തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവർ മറ്റുള്ളവരെ ബഹുമാനിക്കില്ല, മറ്റുള്ളവരോട് മോശമായി പെരുമാറുകയും ചെയ്യും. അതാ സംഭവിക്കുന്നത്. അതായത് ഓരോ വ്യക്തിനെ അയാൾ നമ്മളെ ഏതവസ്ഥയിലാണോ ആ ഇരിക്കുന്ന അവസ്ഥയിൽ തന്നെ മറ്റുള്ളവരും നമ്മളെപ്പോലെ ഈ അവസ്ഥകളിൽ കൂടിയൊക്കെ ആയിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും കടന്നു വന്നിരിക്കുന്നത്, അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, ചിലർ സാമ്പത്തികമായിട്ടുണ്ടായിരിക്കാം, ചിലർ സാധാരണ വീട്ടിലായിരിക്കാം. പക്ഷെ നമ്മൾ അംഗീകരിക്കാനൊരു മനസ്സ് വെക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. നമ്മളെ അങ്ങനെ എന്നാ അവഹേളിക്കാതിരുന്നെങ്കിലുണ്ടല്ലോ നമുക്കൊരു ഭയങ്കര റെസ്പെക്റ്റായിരുന്നു അവരോടെല്ലാം തോന്നുന്നത്. അയ്യോ എന്ത് മര്യാദയ്ക്കാണ് പെരുമാറിയത് എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും, ഇല്ലേ? ഇത് നമ്മുടെ മനസ്സിൽ എന്നാ തോന്നുന്നത്, ഓ എന്തൊരു മനുഷ്യർ എന്ന് അവിടെ നിൽക്കണവരെല്ലാം പറഞ്ഞു. എല്ലാവരും ചിന്തിക്കണ എന്നാ, ഇതെന്നത്തിന് കാര്യത്തിൽ എന്തിനാ ഇവർ ചൂടാവുന്നേ, അതിന് ഇത്ര ചൂടാകാനിരിക്കണേ, ഇത്രയുള്ള കേസ് ഇതിനാണ് ചൂടാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അവിടെ എത്തിച്ചു. അപ്പം ഞാൻ നിങ്ങളോട് ഓരോരുത്തരും പറയണു, നമ്മുടെ മുമ്പിൽ വരുന്ന ആരെയും നമ്മൾ ആട്ടിപ്പായിക്കാതിരിക്കുക. നമുക്ക് പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞേക്കുക, അയ്യോ എനിക്ക് സാധിക്കില്ല, എനിക്ക് ചെയ്തു തരാൻ പറ്റില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞേക്കുക. അല്ലെങ്കിൽ പറയുക ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുക എന്ന് പറയുക. അതൊക്കെ നമ്മുടെ സാമാന്യ ഭാഷയല്ലേ, അല്ലേ? അങ്ങനെയൊക്കെ സംസാരിക്കാൻ നമുക്ക് പഠിക്കാം. അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനെ മോശക്കാരായിട്ട് മറ്റുള്ളവരുടെ മുമ്പിലോ തന്നെയാണെങ്കിലും ആരും ഇല്ലെങ്കിലും മോശമായിട്ട് പെരുമാറാണ്ടിരിക്കുക. ഇനി എനിക്ക് ഇങ്ങനത്തെ കഥകൾ ഒത്തിരി പറയാം ഞാൻ, പക്ഷെ ഓരോ അവസരത്തിലും ഓരോന്നായിട്ട് പറയാം കേട്ടോ. ഇനി ഞാനൊരു കഞ്ചാവുകാരൻ്റെ കഥയും കൂടെ ഞാനൊരു ദിവസം പറയാം നിങ്ങളോട്. എൻ്റെ ചേട്ടൻ കഞ്ചാവ് കേസിൽ ഒരു പ്രതിനെ പിടിച്ചതാണ്. അയാളുടെ കഥ ഞാൻ ഒരു ദിവസം വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.